Hi guys, welcome back my YouTube channel. Guys, ദേ ഹീറോയുടെ ഇലക്ട്രിക് സർജ് എന്ന് പറഞ്ഞിട്ടുള്ള എസ് എസ് തേർട്ടി ടു എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ വന്നേക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് കുറച്ച് നാളായി. അതായത് ഇപ്പോഴാണ് ഞാൻ ഇതിൽ യൂട്യൂബിൽ കണ്ടത്. അപ്പോൾ അതിന്റെ ഒരു വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. വേറെ ഒന്നല്ല, വണ്ടി രണ്ടര ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ അവര് പ്രൈസ് ഇട്ടേക്കണത്. അതും സ്കൂട്ടറും ഉണ്ട്, auto rickshaw ഉണ്ട്. ഇതിന്റെ ഉള്ളിലത്തെ മോ- ഇത് കണ്ട ലക്ഷറി ടൈപ്പാണ് കേട്ടോ ഉള്ളിൽ വന്നേക്കണത്. നല്ല കിടുക്കാച്ചി auto rickshaw യാണ്. പിന്നെ അതുപോലെ തന്നെ ടൂ വീലറും ഉണ്ട്, അതിൻ്റെ ഒപ്പം ത്രീ വീലറും ഉണ്ട്. ഇതിപ്പോ പണ്ട് കാലത്ത് കാളവണ്ടിയും കുതിരവണ്ടിയും അഴിച്ച് കെട്ടണ പോലെ, ഇപ്പൊ കാളേനും കുതിരേനൊക്കെ നമ്മൾ ആ വണ്ടിയിൽ നിന്ന് അഴിച്ച് മാറ്റി കേട്ടില്ലേ, അതുപോലെയാണ് വണ്ടിയുടെ ഭാഗങ്ങൾ വന്നേക്കണത് കേട്ടാ. നമുക്കതിൻ്റെ സ്കൂട്ടർ നമുക്ക് അതിൽ നിന്ന് അഴിച്ചൂരി എടുത്ത് മാറ്റി എവിടെയെങ്കിലും വെക്കാനും പറ്റും, ഉപയോഗിക്കാനും പറ്റും കേട്ടാ. എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ തോന്നിയത് അതാണ്. അപ്പൊ വണ്ടി കാണാനൊക്കെ രസമുണ്ട്. ഇനി എത്രത്തോളം വിജയിക്കും എന്നുള്ളത് നമുക്കിത് വിപണിയിൽ വന്നതിന് ശേഷം മാത്രമായിട്ട് അറിയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ ഇങ്ങനെ ഓണാക്കി തിരിച്ച് വലിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സുഖമില്ലാത്ത കാര്യം തന്നെയാണ്. ഏഹ് പിന്നെ ഒരു കൗതുകത്തിന്റെ പേരിലൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ആൾക്കാർ രണ്ടര ലക്ഷം രൂപ ചെലവാക്കി ഇങ്ങനെ ഒരു വണ്ടി മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിക്കാം. നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനാണെന്ന് വെച്ചാൽ ബെറ്ററാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരൊറ്റ വണ്ടി വാങ്ങിയാൽ മതി. സ്കൂട്ടറായിട്ട് ഉപയോഗിക്കാം, auto rickshaw ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ വീട്ടാവശ്യത്തിന് വല്ലയിടത്തേക്കും പോകണമെങ്കിൽ ഫാമിലി ആയിട്ട് പോകണമെങ്കിലും ഒരു auto rickshaw പോലെ ഉപയോഗിക്കാനും പറ്റും. സംഭവം ഇതിൽ കാണിച്ചേക്കണത് ഭയങ്കര ലക്ഷറിയാണ് കേട്ടോ. ഒരു എൽ ഇ ഡി ടി വിയും പിന്നെ ഒറ്റ ചാർജിൽ ഇത് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ കിട്ടുന്നാണ് പറയുന്നത്. ഇതിന്റെ സ്കൂട്ടറിന്റെ.